കൂട്ടുകാരെ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയ ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ആ അടുപ്പിൻ്റെ തറയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിട്ട് തീ കത്തിക്കാൻ നോക്കുവാണേ. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ക്ലാസ്സിലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുപ്പിലൊക്കെ തീയൊക്കെ കത്തിച്ച് ഞാൻ കുടിക്കാനുള്ള വെള്ളമാട്ടോ ആദ്യം വെച്ചത്. കാരണം ഇന്ന് ചേട്ടയ്ക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ ഇന്ന് ചോറ് വെക്കുന്നതിന് മുന്നേ ആദ്യം കുടിക്കാൻ വെള്ളം തിളപ്പി തിളപ്പിക്കാമെന്ന് കരുതിയിട്ട് ആദ്യം അതാട്ടോ ചെയ്തത്.
ഇപ്പോൾ രാവിലെ ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കണത്. ചപ്പാത്തിയും കടലക്കറിയുമാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി മാവൊക്കെ ഒന്ന് പരത്തിയെടുക്കുവാണേ. പിന്നെ രാവിലെ നല്ല പനിയും തലവേദനയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു ഗുളികയൊക്കെ കഴിച്ച് നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടായി ജോലിക്ക് പോയതിന് ശേഷം കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ചപ്പാത്തിയുടെ കൂടെ കടലക്കറിയാണ് കേട്ടോ.
രാവിലെ ഗുളികയൊക്കെ കഴിച്ചുകൊണ്ട് ഇത്തിരി അങ്ങ് ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും നല്ല ക്ഷീണമാണ്. പിന്നെ നല്ല കഫക്കെട്ടൊക്കെ ഉണ്ട്.
കുട്ടൻ്റെ മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവന് ചുമയുടെ മരുന്നാട്ടോ കഴിക്കാൻ ഏറ്റവും മടി. അതിൻ്റെ ടേസ്റ്റ് അവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
ഈ ചെറുക്കൻ അടുത്ത മരുന്ന് ഉണ്ണി തന്നെ കുടിച്ചിട്ട്, അത് ഇച്ചിരി മധുരമൊക്കെ ഉള്ള മരുന്നാണേ, തന്നെ കുടിച്ചു. അത് മിടുക്കനാണല്ലോ. ചുമയുടെ മരുന്ന് കഴിപ്പിക്കാനാണ് ഇവനെ ബലമായി പിടിക്കേണ്ടത്. കാക്കേ കാക്കേ കൂടെ കൂടെ പാട്ട് പഠിക്കേ.
പാപ്പി പാച്ചിത് പാപ്പി ഗൂഗു ചാക്ക് വണ്ടി പാച്ചിത് പാപ്പി ഗൂഗു ചാക്ക് ചാക്ക് വണ്ടി ചാക്ക് വണ്ടി ചാക്ക് വണ്ടി ചാക്ക് വണ്ടി ചാക്ക് വണ്ടിയാ പറയുന്നത്.
കാക്കേ കാക്കേ കൂടെ കൂടെ പഠിക്കേ. ഇത് എന്തു പാട്ടാ ഇത്? കാക്കേ കാക്കേ കൂടെ കൂടെ പഠിക്കേ. കാക്കേ കാക്ക കൂടെ കൂടെ പാടാ.
അമ്മ ചാക്ക് വണ്ടി പറയാമ ചാപ്പാലില് ചാക്കു ചാക്ക് ചാക്കു വണ്ടി.
ഉണ്ണിയുടെ പനി അമ്മയ്ക്ക് തന്നത്. ഉണ്ണിയുടെ പനി അമ്മയ്ക്ക് തന്നത്
ഇതെന്റെ അമ്മയാ,
ആണോ?
ഇതെന്റെ അമ്മയാ, ഇത് എന്റെ വല്യമ്മയാ.
ആണോ? നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മഴ പെയ്യുന്ന തോന്നുന്നതേ. അപ്പോൾ ഏതായാലും രാവിലത്തെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ കുറച്ച് പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട്. പിന്നെ പിള്ളേർക്ക് കുളിക്കാനായിട്ട് വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പുമായിട്ട് ആദ്യം കുളിക്കുന്നത്. അപ്പോൾ അവരുടെ മുടിയൊക്കെ അഴിച്ച് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് വേഗം ഒന്ന് കുളിപ്പിക്കട്ടെ.
പരിപ്പ് കറിയൊക്കെ വേഗം തന്നെ റെഡി ആയിട്ടോ. കൂടെ രാവിലത്തെ ഇത്തിരി കടലക്കറിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഉച്ചക്കത്തെ ഊണ് അങ്ങനെ ഗംഭീരമാക്കി.
വൈകുന്നേരം ചേട്ടായി വന്നപ്പോൾ കക്ക മേടിച്ചിട്ട് വന്നായിരുന്നേ. അപ്പോൾ ഇനി കക്കയൊന്ന് വെള്ളം ഒഴിച്ചിട്ട്, അതായത് ചൂടും വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് കുമ്മായ ആക്കി എടുക്കാൻ നോക്കുക കേട്ടോ. നമ്മുടെ റോഡിൻ്റെ സൈഡിൽ ഭയങ്കര പായലാണ്, നല്ല പായലുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഇങ്ങനെ തെന്നുകയും ചെയ്യും, നടക്കുമ്പോഴൊക്കെ തെന്നലുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ നോക്കുവാണ്. പിന്നെ ചെറുതായിട്ട് വെയിലൊക്കെ തെളിയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ ഇത് ചെയ്യാൻ നോക്കുന്നത്. ഇനി മഴ പെയ്യുമോയെന്നറിയത്തില്ല.
ആ ആ ആ ആ മോളിൽ വേണം തളിച്ചാ മതി.
അങ്ങനെയൊന്നല്ല, ചപ്പാത്തി വറുത്തണ മാതിരിയല്ല പരത്തുന്നത്.
എടാ ഇതിപ്പോ വെള്ളം കൂടി പോവും.
മാർക്കേ, ചപ്പാത്തി വറുത്തണ മാതിരി ഈ തൊഴിലുറപ്പിന് പോയി പോയുള്ള പണി മൊത്തം ഇങ്ങനെ ഊടായ്പ പണി പഠിച്ചു പോയി.
ചപ്പാത്തി വരുത്തും പോലെ പിന്നാക്കിയിൽ വരണം. അത് കൂടി പോയാ
ഒരു വിവരം നോക്കണ്ട.
എനിക്ക് വീഴണം,
ഏയ് വീഴാനാണോ?
വീഴട്ടാ.
എനിക്ക് വീഴണം.
മഴക്കാറ് കാണുന്നുണ്ട്.
മതി
ഇച്ചിരി കൂടി. ഏ
മതി, അത് അതൊക്കെ ആ അതൊക്കെ എടുത്തോളും.
തളിച്ച് അങ്ങ് കൊടുക്ക.
എന്നാ ഈ ചൂടുവെള്ളം ഇവിടെ ഇരുന്നോട്ടെ, ആവശ്യം വരുമ്പോൾ എടുത്തോളും.
ഇങ്ങനെ ആക്കിട്ട് പറഞ്ഞേട്ടോ, ഒന്ന് വേഗം. ഗായ്സ്, നമ്മുടെ പപ്പ വെട്ടിച്ചിട്ടു. വാവ്.
ഗായ്സ് ഞാനിവിടെ ഉണ്ട് കേട്ടോ ഗായ്സ്.
I guys, അയ്യോ അയ്യോ, ഹോളി സംഭവം ഓടിട്ടോ. ഗായ്സ്, എന്റെ പിന്നാലെ വരൂ.
മതി,
ഇതിപ്പോ ഞങ്ങള് വന്നിട്ട് എന്ത് ചെയ്യാനാ?
ഇടുന്നുണ്ടോ?
ഞാനെടുക്കുന്നില്ല, എന്റെ കൈ പോകയാ പോകാനാണോ?
എന്നത് ഇതിട്ടൊന്നും പോത്തൊന്നുമില്ല.
കൈയുടെ കൈയുടെ തൊലി പോവും.
അങ്ങനെ റോഡിൻ്റെ താഴെ വരെ കുമ്മായൊക്കെ ഇട്ടിട്ട് പോവുകയാണ് ചേട്ടായിയെ. അപ്പോൾ ഞങ്ങളാട്ടോ എല്ലാ വർഷവും ഇതുപോലെ കുമ്മായ ഇടുന്നത്.
ഇതെന്താ അമ്മ മോളും കൂടി പരിപാടി?
ഭയങ്കര കൊതുക് ശല്യം. അപ്പൊ കൊതുകിനൊന്ന് ഓടിക്കാനായിട്ട് ഞാൻ പുകയ്ക്കുവാ. ഇട്ടോ ഇട്ടോ.
അല്ല, തീ കത്തട്ടെ, കത്ത് പിടിക്കട്ടെ.
അല്ല തീക്കനലായിട്ടുണ്ട്.
ഇല്ല, ആ വിറക് കത്തിരിക്കോട്ടെ.
തീരി തീരി നാപ്പ
അതിൻ്റെ അകത്തേക്ക് എന്തൊക്കെ ഇടണേ? കുന്തിരിക്കോ?
കുന്തിരിക്കിടണം, പിന്നെ ഇത്തിരി വേപ്പിന്റെ ഇല ഇടണം. ഓ ഈ പണ്ടാരങ്ങൾ നോക്കിക്ക് കത്തുന്നതിന് മുന്നേ തന്നെ ഇലയൊക്കെ കൊണ്ട്
ആ ലാസ്റ്റ് ഇടാടാ.
ലാസ്റ്റ് ഇടാട്ടോ. കത്തിച്ചെടുത്തിട്ടുണ്ടേ.
കുന്തിരിക്കോ കുന്തിരിക്കം അതിൻ്റെ കൂടെ വേറെ ഇതും കൂടി ഉണ്ട്.
നമുക്ക് ഇത്തിരി കുന്തിരിക്കൊക്കെ ഇട്ട് കൊടുക്കാം. വേറെ എന്തൊക്കെ പൊടികളുണ്ട് കേട്ടോ.
ആ
അത് എന്ത് പൊടികളാന്ന് എനിക്കറിയത്തില്ല. ഏതായാലും കുന്തിരിക്ക ഇല്ല. എടി മഴ പെയ്യും തുണിയൊക്കെ ഒന്ന് എടുത്തിടാവോ?
മഴ പെയ്യില്ലല്ലോ
നമ്മളിപ്പോ കുമ്മായിട്ടൊക്കെ വെറുതെ ആവോ?
കുഞ്ഞാ. ഇത് കിട്ടിയപ്പോ പപ്പയുടെ കയ്യിൽ കുമ്മായാടാ. എടാ കുഞ്ഞാ,
കുഞ്ഞാപ്പ കുഞ്ഞാപ്പ വേണ്ടിട്ട്
എടാ ഇവിടെ ഇടടാ.
ആഹാ, നല്ല ഇതിന്റെ മണം, കുന്തിരിക്കത്തിന്റെ മണം.
ഇവിടെ ഇട്ടോ. കുമ്മായി ഇടാൻ നോക്കിയില്ല അമ്മ മഴ വരാനായിട്ട്.
ഞാൻ പറഞ്ഞിരുന്ന മഴ പെയ്യൂന്ന്. എന്നെ പുകച്ചോണ്ടിരിക്ക. എടി എന്നെ കൊതൊന്നും കടിക്കില്ല, എന്നെ പുകക്കണ്ട. നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കാണ് കേട്ടാ. നമ്മള് കുമ്മായ ഇട്ട് തല്ലി പൊലിച്ചു പോകുന്ന തോന്നുന്നേ.
അല്ല.
അങ്ങനെ മഴയൊക്കെ പെയ്ത് നമ്മൾ ഇട്ട കുമ്മായൊക്കെ ഒലിച്ചു പോയിട്ടോ. പിന്നെ കുറച്ച് നേരത്തേക്ക് കുമ്മായൊക്കെ റോഡിൽ പിടിച്ചിരുന്നായിരുന്നു. എന്നാലും സാരമില്ല, കുറച്ച് കക്ക ഇരിപ്പുണ്ട്. ഇനി വെയിലൊക്കെ തെളിയുമ്പോൾ ഒന്നും കൂടെ അങ്ങനെ ചെയ്യാം. അപ്പം പിന്നെ പായലൊക്കെ നന്നായിട്ട് പോയി കിട്ടുള്ളൂല്ലോ. അങ്ങനെ നാമമൊക്കെ ചൊല്ലേണ്ട സമയമായി. വിളക്ക് വെച്ചു. ഇനി നാമം ചൊല്ലി കഴിഞ്ഞിട്ട് വേണം പാൽച്ചായൊക്കെ തിളപ്പിച്ച് കുടിക്കാനേ.
അപ്പൊ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് മുളകും ചുമന്നുള്ളിയും ചുട്ടരച്ച ചമ്മന്തിയാട്ടോ ഇന്ന് ഞങ്ങൾക്ക് കഞ്ഞിക്കുള്ള കറി എന്ന് പറയുന്നത്. എല്ലാവർക്കും അതും മതി എന്ന് പറഞ്ഞു. മുട്ടയോ മറ്റു കറികളോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു.
വറ്റൽമുളക് കാണുമ്പോ തന്നെ വായന്ന് വെള്ളം ഊറുന്നു.
അപ്പൊ ഇത് ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടോ. മുളകൊക്കെ എടുത്തതായി തീക്കല്ലിലേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തീക്കല്ലും കൂടി അങ്ങ് വെക്കാം കേട്ടോ.
ആ ചുട്ടെടുക്കുമ്പോ അമ്മ ആ ചുട്ടെടുക്കുമ്പോ അതിന്റെ പൊക്കത്ത് ചാരം വരും.
അപ്പൊ ഇതാ ഇനി ചുമന്നുള്ളിയും കൂടി ഞാൻ ചുട്ടെടുക്കാണേ. ഉണക്കമുളക് ചുട്ടൊക്കെ എടുത്ത് ചിലതൊക്കെ കരിഞ്ഞൊക്കെ പോയിട്ടുണ്ടേ, ചിലതൊക്കെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല തീക്കല്ല് വേണം, ചിലതിൽ ചില തീക്കല്ല് കുറവ്. അപ്പോൾ ഇനി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അരകല്ലിൽ ഭയങ്കര നനവും പിന്നെ ആ മിറ്റൊക്കെ ഭയങ്കര ചെളിയാട്ടോ, അതുകൊണ്ട് അവിടെ നിന്ന് അരയ്ക്കണില്ല. ഞാൻ മിക്സിയിൽ ജാറിലിട്ടാണ് അരയ്ക്കണത്. അപ്പോൾ ഇതിലോട്ട് ഉണക്കമുളക്, ചുമന്നുള്ളി, ഉണക്കമുളക് ചുമന്നുള്ളി ചുട്ടെടുത്തത്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ പുളി. ഇതൊക്കെ ഈ പുളി കാണുമ്പോൾ തന്നെ വെള്ളം വരും. അതൊക്കെ നല്ല
അതാണ് നമ്മുടെ മെയിൻ താരം.
വാവച്ചിക്ക് ഇത് കണ്ടിട്ടേ വായിന്ന് വെള്ളം ഒഴുകുമല്ലോ വാവച്ചി.
ഉം.
വലിയ പുളി വേണ്ട, അത് മതിയാവും. അപ്പോൾ ഇതൊന്ന് കറക്കി അങ്ങ് എടുക്കട്ടെ. നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയായി. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഞ്ഞിയും കൂടി ഒന്ന് കുടിച്ച് ഒന്ന് കിടന്നുറ കിടന്നുറങ്ങിയാൽ മതി കേട്ടോ. അത്രയ്ക്ക് ക്ഷീണവും തലവേദനയും പനിയൊക്കെയാണ്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കൂട്ടുകാരെ. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.